കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ആറ്റാശ്ശേരി 17-ാം വാർഡിൽ PMKSY പദ്ധതിയിൽ 38 ലക്ഷം രൂപ വകയിരുത്തി കിഴക്കുംപുറം മണ്ണാത്തിപ്പാറയിൽ പനാംതോടിന് കുറുകെ നിർമ്മിക്കുന്ന ചെക്ക് ഡാമിന്റെ പ്രവൃത്തികൾ ആരംഭിക്കാൻ കഴിയാത്തതിനാൽ ഫണ്ട് ലാപ്സായി പോകുമെന്ന് ജനങ്ങളെ ചില കേന്ദ്രങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടെന്ന് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് കെ എം ഹനീഫ. PMKSY പദ്ധതിയുടെ തുടക്കത്തിൽ തന്നെ പ്രദേശത്ത് ചെക്ക് ഡാം നിർമ്മിക്കാൻ തുക വകയിരുത്തിയിരുന്നുവെങ്കിലും പ്രാദേശികമായ ചില തർക്കങ്ങൾ കാരണം നിർമ്മാണം നീണ്ടുപോവുകയും 2024 ജൂലൈ 19-ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിർദ്ദിഷ്ട സ്ഥലത്തുതന്നെ തടയണ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ബ്ലോക്ക് കമ്മിറ്റിയുടെയും നിർദ്ദേശപ്രകാരം ജില്ലാ കമ്മിറ്റിയിലേക്ക് വിടുകയുമുണ്ടായി. എന്നാൽ ജില്ലയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നതിനാൽ കാലതാമസം നേരിട്ടു. തുടർന്ന് ജില്ലയിൽ നിന്നും അനുമതി ലഭിച്ചതിനെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വിടുകയും 2024 ഡിസംബർ 28-ന് സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അംഗീകരിച്ച ഓർഡർ ലഭിക്കുന്ന മുറയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഉടൻ തന്നെ തടയണയുടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള തെറ്റിദ്ധരിപ്പിക്കലിൽ വീണുപോകരുതെന്നും ഒരിക്കലും ഈ തടയണയുടെ ഫണ്ട് ലാപ്സായി പോവുകയില്ലെന്നും ജനങ്ങളും ഗ്രാമപഞ്ചായത്ത് നിവാസികളും മനസ്സിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ തടയണയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ അഭ്യൂഹങ്ങൾ നടക്കുന്നുണ്ട്. ഇതിലാദ്യം തുടക്കം 2 വർഷത്തിന് കഴിഞ്ഞിട്ട് മുമ്പേ ആണെങ്കിൽ കൂടി ഇതിൽ ചെറിയ പ്രയാസങ്ങളും തടസ്സങ്ങളൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. അതെല്ലാം മാറി. ഈ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായതിന് ശേഷം 19/7-2024 ആറ്റാശ്ശേരി സ്കൂളിൽ ചേർന്ന ആളുകളുടെ ഒരു കോംപ്രമൈസ് യോഗം, ആ യോഗത്തിൽ ഇവിടെ തന്നെ മണ്ണാത്തിപ്പാറ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് തന്നെ തടയണ നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചതാണ്. അത് ആ തീരുമാനം ബ്ലോക്ക് പഞ്ചായത്തിലെ യോഗത്തിൽ തീരുമാനം അംഗീകരിക്കുകയും അതിനുശേഷം പാലക്കാട് കമ്മിറ്റിക്ക് വേണ്ടി വിട്ടപ്പോൾ അവിടെ ബൈ ഇലക്ഷൻ വന്നതുകൊണ്ട് നമുക്ക് കുറച്ച് താമസം നേരിട്ടു. അതിനുശേഷം പാലക്കാട് PMKSYയുടെ കമ്മിറ്റിയിൽ പാസ്സാക്കിയതിനു ശേഷം തിരുവനന്തപുരത്തെ കമ്മിറ്റിക്ക്, CC കമ്മിറ്റിക്ക് വിടുകയും അവിടുന്ന് ഇന്ന് മിനിഞ്ഞാന്ന് 28/12 തീയതിക്ക് അത് സാങ്ഷനാവുകയും ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ അത് സാങ്ഷനായി പഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്കും പഞ്ചായത്തിലേക്കും എത്തുന്ന മുറയ്ക്ക് എത്രയും പെട്ടെന്ന് ഇതിന്റെ പണി തുടങ്ങും. ഈ അവസ്ഥയിൽ ആളുകളെ പരിഭ്രാന്തരാക്കുന്ന, ഈ ഫണ്ട് നഷ്ടപ്പെടുമോ എന്ന് ഒക്കെ ഉള്ള സംസാരം നടത്തി ഈ ഫണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിൽ, ആളുകളെ പ്രയാസപ്പെടുന്ന രീതിയിലുള്ള പരാമർശങ്ങളും പ്രവർത്തനങ്ങളും ചില ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് ശരിയല്ല എന്നുള്ളത് ബഹുമാനപ്പെട്ട ഈ നാട്ടിലെ ആളുകളും പഞ്ചായത്തിലെ എല്ലാ നിവാസികളുടെയും ശ്രദ്ധയിലേക്ക് അറിയിക്കുകയാണ്.